ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ ധന്യനാമത്തിന് എന്നെന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Praise the Lord, hallelujah, Ave Maria. ഈശോയിൽ പ്രിയരെ, ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത് ദാമ്പത്യ ജീവിതത്തെ, ഭാര്യ ഭർത്ത ബന്ധത്തെ തകർക്കുന്ന, ഡിവോഴ്സിലേക്ക് നയിക്കുന്ന, ഭിന്നിപ്പിലേക്ക് കലഹത്തിലേക്ക് നയിച്ച് കുടുംബ ജീവിതത്തിന്റെ സമാധാനത്തെ പൂർണ്ണമായിട്ട് തകർത്ത് ഭിന്നിപ്പിക്കുന്ന ദുഷ്ടപിശാചിന്റെ എല്ലാ പ്രവർത്തനങ്ങളെ, ദുഷ്ടപിശാചിനെയും ബന്ധിക്കുന്ന, ബഹിഷ്കരിക്കുന്ന, നിർവീര്യമാക്കുന്ന ഒരു അത്ഭുത വിടുതൽ വചനത്തെക്കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനാണ്. Praise the Lord, hallelujah, Ave Maria. ഈശോയിൽ പ്രിയരെ, ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ തകർച്ചയോടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണോ? ഭാര്യ ഭർത്ത ജീവിതത്തിൽ പരസ്പരം ക്ഷമിക്കാനും പൊറുക്കാനും പറ്റാത്ത വിധം പരസ്പര വെറുപ്പിലും വൈരാഗ്യത്തിലും പ്രതികാരത്തിലും കഴിയുന്ന വ്യക്തിയാണോ? ജീവിത പങ്കാളിയുടെ സ്നേഹരാഹിത്യം മൂലം കുടുംബത്തിൽ സമാധാനമില്ലാതെ കടന്നു പോകുന്നൊരു വ്യക്തിയാണോ നിങ്ങൾ? ജീവിത പങ്കാളിയുടെ തെറ്റായ അവിഹിത ബന്ധങ്ങൾ, അതിലൂടെ കുടുംബം തകർക്കപ്പെടുന്നത് മൂലം വേദനിക്കുന്ന മക്കളാണോ നിങ്ങൾ? പരസ്പരം ഭിന്നിപ്പും കലഹവും വെറുപ്പും വൈരാഗ്യവും നിറഞ്ഞൊരു ദാമ്പത്യ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന മക്കളാണോ നിങ്ങൾ? അനേകം വർഷങ്ങളായിട്ട് ഒരേ വീട്ടില് പരസ്പരം സംസാരിക്കാതെ രണ്ട് മുറികളിലായിട്ട് ദാമ്പത്യ ജീവിതത്തിന്റെ എല്ലാ വേദനകളും വിഷമങ്ങളും അതനുഭവിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? പിശാച് ഏതെല്ലാം തരത്തില് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ തകർത്ത് പരസ്പരം ഒരുമിച്ച് ജീവിക്കേണ്ട എന്ന് തീരുമാനിച്ച് ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്ന മക്കളാണോ നിങ്ങൾ? ഡിവോഴ്സ് കോടതിയിൽ ഫയൽ ചെയ്ത് നിൽക്കുന്ന മക്കളാണോ നിങ്ങൾ? എങ്കിൽ പ്രിയമുള്ളവരെ, ദാമ്പത്യ ജീവിതത്തെ തകർക്കുന്ന, ഭാര്യ ഭർത്ത ബന്ധത്തെ തകർത്ത് കുടുംബം എന്ന സ്വർഗീയ സംവിധാനത്തെ തകർക്കുന്ന ദുഷ്ടപിശാചിനെ ബന്ധിച്ച് അവന്റെ മുഴുവൻ സ്വാധീനത്തെ, അവന്റെ മുഴുവൻ സൈന്യത്തെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിർവീര്യമാക്കുന്ന അതിശക്തമായ ഒരു വിടുതൽ വചനം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. തോബിത്തിന്റെ പുസ്തകം എട്ടാം അധ്യായം രണ്ട് മൂന്ന് നാല് തിരുവചനങ്ങൾ. അവൻ റഫായേലിന്റെ വാക്കുകൾ അനുസ്മരിച്ച് ധൂപകലശത്തിന്റെ തീക്കനലിൽ മത്സ്യത്തിന്റെ ചങ്കും കരളും ഇട്ടു പുകച്ചു. മണമേറ്റപ്പോൾ പിശാച് ഈജിപ്തിന്റെ അങ്ങേയറ്റത്തേക്ക് പലായനം ചെയ്തു. ദൂതൻ അവനെ ബന്ധിച്ചു. Praise the Lord, hallelujah, Ave Maria. ഈശോയിൽ പ്രിയരെ, ഈ കാലഘട്ടത്തിൽ സാത്താന്റെ അതിശക്തമായ പ്രവർത്തനത്തിലൂടെ ദാമ്പത്യ ജീവിതങ്ങൾ ഒന്നായി തകരുമ്പോ, കുടുംബ ജീവിതങ്ങൾ ഒന്നായി തകരുമ്പോ പ്രിയമുള്ളവരെ, നിങ്ങൾ വേദനിക്കരുത്, നിങ്ങൾ വിഷമിക്കരുത്. കർത്താവായ ഈശോ മിശിഹ പരിശുദ്ധ വചനത്തിലൂടെ നമുക്ക് സാത്താന്റെ മേലും അവന്റെ ദുഷ്ടാപിശാചിന്റെ മേലും അവന്റെ സൈന്യത്തിന്റെ മേലും നമുക്ക് അധികാരം നൽകപ്പെട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ ഏതെല്ലാം വിധത്തിൽ തകർന്ന തരിപ്പണമായ ഒരു മക്കളാണ് നിങ്ങളെങ്കിൽ, എത്ര ശോചനീയമായ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നെങ്കിലും ഈശോയിൽ പ്രിയരെ, അങ്ങനെയുള്ള മക്കളാണ് നിങ്ങളെങ്കിൽ നീ നിങ്ങൾ ഈ വചനം തോബിത്തിന്റെ പുസ്തകം എട്ടാം അധ്യായം രണ്ട് മൂന്ന് നാല് തിരുവചനങ്ങൾ വിശ്വാസത്തോടെ, വിശുദ്ധിയോടെ, എളിമയോടെ, വിശ്വസ്തയോടെ, സ്ഥിരതയോടെ നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയാൽ, നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഒരുപെട്ടാൽ, നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ തകർക്കുന്ന എത്ര വലിയ ദുഷ്ടപിശാചാണെങ്കിലും, നിങ്ങളുടെ ദാമ്പത്യ ജീവിതം എത്ര അധികം തകർന്ന് തരിപ്പണമായി ഇനി ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത വിധം അകന്നുപോയ അവസ്ഥയിലാണെങ്കിലും നിങ്ങൾ ഈ വചനം ഉരുവിട്ട് വിശ്വാസത്തോടും വിശുദ്ധിയോടും എളിമയോടും വിശ്വാസത്തോടും സ്ഥിരതയോടെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കുടുംബത്തെ തകർക്കുന്ന, ദാമ്പത്യ ജീവിതം തകർക്കുന്ന ഈ പൈശാചിക അരൂപി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ടിരിക്കും. അവൻ അലറി വിളിച്ച് മുഴുവൻ സൈന്യമായിട്ട് പുറത്തു പോയിരിക്കും പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ വചനം നമുക്ക് ഇന്ന് തുടങ്ങി ഉരുവിട്ട് പ്രാർത്ഥിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ തകർച്ച അനുഭവപ്പെടുന്ന എല്ലാ മക്കളും ഈ വചനം ആവുന്ന വാള് കരങ്ങളിൽ എടുക്കട്ടെ. നിരാശയല്ല വേണ്ടത്, വിഷമമല്ല വേണ്ടത്, സ്വയം വെറുപ്പല്ല വേണ്ടത്, പരസ്പര പഴിചാരകളിലല്ല വേണ്ടത്, പരസ്പര കുറ്റപ്പെടുത്തലുകളല്ല വേണ്ടത്. മറിച്ച് ആത്മാവും ജീവനുമായ ഈശോ തന്നെയായ ഈ വചനം നമുക്ക് കരങ്ങളിലെടുക്കാം. വചനമാവുന്ന വാളുകൊണ്ട് ഈ തിന്മയ്ക്കെതിരെ അങ്ങ് പോരാടാം. ഒരു പക്ഷേ നിങ്ങളുടെ പ്രിയപ്പെട്ടവരാവാം ദാമ്പത്യ തകർച്ചയിലൂടെ കടന്നു പോകുന്നത്. ഒരു പക്ഷേ ഇത് കേൾക്കുന്ന നിങ്ങളുടെ മക്കളാവാം ദാമ്പത്യ ജീവിത തകർച്ച അനുഭവപ്പെടുന്നത്. ഒരു പക്ഷേ ഇത് കേൾക്കുന്ന നിങ്ങളുടെ സഹോദരങ്ങളാവാം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ തകർച്ചയിലൂടെ കടന്നു പോകുന്നത്. ഒരു പക്ഷേ നിങ്ങൾ തന്നെ ആവാം ദാമ്പത്യ ജീവിതത്തിൽ പരാജയവും തകർച്ചയിലൂടെ കടന്നു പോകുന്നത്. എങ്കിലും ഭയപ്പെടേണ്ട പ്രിയമുള്ളവരെ, ഈശോ പറഞ്ഞില്ലേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അതുകൊണ്ട് തോബിത്തിന്റെ പുസ്തകം എട്ടാം അധ്യായം രണ്ട് മൂന്ന് നാല് തിരുവചനങ്ങൾ നമ്മൾ ശക്തമായിട്ട് നിങ്ങൾ വിശ്വാസത്തോടെ, വിശുദ്ധിയോടെ, സ്ഥിരതയോടെ നിങ്ങൾ ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിച്ചാൽ പ്രിയമുള്ളവരെ, ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങളുടെ ദാമ്പത്യ ജീവിതം തകർന്ന ആ പിശാച് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഇറങ്ങിപ്പോയിരിക്കും, നിങ്ങളുടെ കുടുംബത്തെ ഇറങ്ങിപ്പോയിരിക്കും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം തകർക്കാൻ പിശാച് കേട്ട് ഏത് വലിയ ചങ്ങലയാണെങ്കിലും അത് ഈ വചനത്തിന്റെ ശക്തിയാൽ തകർക്കപ്പെട്ടിരിക്കും. ആ കെട്ടഴിഞ്ഞു പോയിരിക്കും. നിങ്ങളുടെ കുടുംബത്തില് കുടുംബ സമാധാനം നിറയും, ദൈവിക സമാധാനം നിറയും. ഭാര്യ ഭർത്ത ജീവിതങ്ങള് ഐക്യമുള്ളതാവും, പരസ്പര സ്നേഹമുള്ളതാവും, പരസ്പര എളിമയുള്ളതാവും. അങ്ങനെ തിരുക്കുടുംബത്തിൻ്റെത് പോലുള്ള ഒരു ദാമ്പത്യ ഒരു കുടുംബ ജീവിതം നയിച്ച് മുന്നോട്ട് പോകാൻ വേണ്ട എല്ലാ കൃപാവരങ്ങളും ഈ വചനം നിങ്ങൾ വിശ്വാസത്തോട് ഉരുവിട്ട് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും പ്രിയമുള്ളവരെ. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കണം, ഈ വചനത്തെ വിശ്വസിക്കണം, ഇത് ഹൃദയത്തിൽ ഏറ്റെടുക്കണം. ഇത് നിരന്തരം ഉരുവിട്ട് പ്രാർത്ഥന, ഒരു ഒരു ദിവസം എത്ര ഒരു തവണ ഉരുവിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുമോ അത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ തകർച്ചയെ സമർപ്പിച്ചുകൊണ്ട് ഈ വചനത്തിന്റെ അധികാരം ക്ലെയിം ചെയ്തുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം പ്രിയമുള്ളവരെ. സ്ഥിരതയോടെ പ്രാർത്ഥിക്കണം. ഒരാഴ്ചയും രണ്ടാഴ്ച ഒരു മാസം കൊണ്ട് നിർത്തരുത് ഫലം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിരന്തരം വിശ്വാസത്തോടും സ്ഥിരതയോടും കൂടി പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ കാണാൻ തുടങ്ങും. ഒരു പക്ഷേ ലോകം വിധി കൽപ്പിച്ചിട്ടുണ്ടാകും ഒരിക്കലും നിങ്ങൾക്ക് ഇനി ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല, ഒരുമിച്ച് പോയാൽ ശരിയാവല്ല എന്നുള്ളത്. പക്ഷേ ഈശോ സത്യദൈവമാണ്, ഏക പരിശുദ്ധ ദൈവമാണ്, ഈശോ ഈശോ വചനമാണ്, ഈശോ വചനം തന്നെയാണ്, ഈശോ സർവശക്തനാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ വചനം നമ്മൾ ഉരുവിട്ട് പ്രാർത്ഥിക്കുന്നു. തോബിത്തിന്റെ പുസ്തകം എട്ടാം അധ്യായം രണ്ട് മൂന്ന് നാല് തിരുവചനം. ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ദാമ്പത്യ ജീവിത തകർച്ച അനുഭവിക്കുന്ന നിങ്ങളെല്ലാവരും പൂർണ്ണ വിടുതലിലേക്ക് കടന്നു വരട്ടെ. ഞാൻ ഉറപ്പ് പറയുന്നു പ്രിയമുള്ളവരെ, നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ നിങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാൻ തുടങ്ങും. ജീവിതത്തിൽ ആരെല്ലാം നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾ ആ ഭാര്യ ഭർത്താക്കന്മാര് ആ ദാമ്പത്യ ജീവിതം ഒരുമിച്ച് സന്തോഷത്തോടെ ദൈവിക ചൈതന്യത്തോടെ ജീവിച്ച് മുന്നോട്ട് പോകാൻ വേണ്ട കൃപ ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങും. അതിനെതിരെ നിൽക്കുന്ന എല്ലാ ദുഷ്ടശക്തികളും ഈ വചന ശക്തിയാൽ വിട്ടുപോകാൻ തുടങ്ങും. അതുകൊണ്ട് നമുക്ക് ഈ വചനമാകുന്ന ദാമ്പത്യ ജീവിതത്തെ തകർന്ന പിശാചിനെതിരെ ഈ വചനമാകുന്ന വാളെടുത്തുകൊണ്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പൊരുതി മുന്നേറാം. തോബിത്തിന്റെ പുസ്തകം എട്ടാം അധ്യായം രണ്ട് മൂന്ന് നാല് തിരുവചനം. അവൻ റഫാലിന്റെ വാക്കുകൾ അനുസ്മരിച്ച് ധൂപകലശത്തിലെ തീക്കനലിൽ മത്സ്യത്തിന്റെ ചങ്കും കരളും ഇട്ടു പുകച്ചു. മണമേറ്റപ്പോൾ പിശാച് ഈജിപ്തിന്റെ അങ്ങേയറ്റത്തേക്ക് പലായനം ചെയ്തു. ദൂതൻ അവനെ ബന്ധിച്ചു. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ തിരുവചനം ഉരുവിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ട അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. വിശ്വാസത്തോടെ, വിശുദ്ധിയോടെ, എളിമയോടെ, സ്നേഹത്തോടെ, സ്ഥിരതയോടെ ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ട ഓരോ അഭിഷേകവും, ആ വലിയ അഭിഷേകം ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും അമ്മ സ്വർഗത്തിൽ നിന്ന് ഈശോയിൽ നിന്ന് വാങ്ങിക്കൊടുക്കണമേ. അങ്ങനെ ഈ വചനം ഉരുവിട്ട് ദൈവമക്കൾ പ്രാർത്ഥിക്കുമ്പോ കുടുംബജീവിതം തകർക്കുന്ന എല്ലാ തിന്മകളും ഈ കൊണ്ട് ദാമ്പത്യ ജീവിതം തകർച്ച അനുഭവിക്കുന്ന മക്കളിൽ നിന്ന്, അവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോകാനും അവരെല്ലാവരും ഈശോയുടെ സ്നേഹം കൊണ്ട് സമാധാനം കൊണ്ട് നിറഞ്ഞ് ഒന്നായി തീരുവാനും വേണ്ടി അമ്മ പ്രത്യേകമായിട്ട് ഈ എല്ലാ ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ഈശോയുടെ പക്കൽ മാധ്യസ്ഥ വെച്ച് പ്രാർത്ഥിക്കണമേ. നിത്യപിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. Ave Maria.